യുദ്ധങ്ങൾ ഒറ്റപ്പെടുത്തിയ ബാല്യങ്ങളെന്നും സങ്കട കാഴ്ചകളാണ്. അങ്ങ് ഗസയിലെയും യുക്രൈനിലെയുമെല്ലാം ഈ ദുരിത കാഴ്ചകൾ ലോകത്തോട് പലതും വിളിച്ചോർമ്മിപ്പിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഖത്തറിന്റെ ഇടപെടൽ മൂലം ഒരാശ്വാസ വാർത്തയെത്തുന്നത്. 2 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് ബന്ധുക്കളിൽ നിന്നും വേർപിരിഞ്ഞ് ദുരിതമുഖത്തായ യുക്രൈനിലെയും റഷ്യയിലെയും കുട്ടികളെ കുടുംബങ്ങളിലേക്ക് തിരികെ എത്തിച്ചിരിക്കവെയാണ് ഖത്തറിന്റെ നയതന്ത്ര ഇടപെടൽ. കഴിഞ്ഞ ദിവസം ദോഹയിലെ ഹോട്ടലിലായിരുന്നു റഷ്യ യുക്രൈൻ അധികൃതർ മുഖാമുഖം ചർച്ചയ്ക്കിരുന്ന് വിട്ടുവീഴ്ചയുടെ മാർഗങ്ങൾ സ്വീകരിച്ച് കുട്ടികളെ കൈമാറാൻ അവസരമൊരുക്കിയത്. റഷ്യൻ ബാലാവകാശ കമ്മീഷണർ മരിയ എൽവോവ ബെലോവയും യുക്രൈൻ മനുഷ്യാവകാശ കമ്മീഷണർ ദിമോത്രോ ലുബിനെറ്റ്സും പങ്കെടുത്ത ചർച്ചയിൽ 48 കുട്ടികളെയാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. 29 യുക്രൈൻ കുട്ടികളെ റഷ്യ കൈമാറിയപ്പോൾ 19 റഷ്യൻ കുട്ടികളെ യുക്രൈനും കൈമാറി. യുദ്ധം ആരംഭിച്ച ശേഷം ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ആദ്യമായി മുഖാമുഖമിരുന്ന് പുനഃസമാഗമനത്തിന് നേതൃത്വം നൽകിയ എന്ന പ്രത്യേകതയുമുണ്ട്. യുദ്ധത്തിൽ മാതാപിതാക്കളെ നഷ്ടമായവരും പരിക്കുപറ്റി അംഗഭംഗം സംഭവിച്ചവരും ഉൾപ്പെടെയുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമെല്ലാം ഒത്തുചേർന്ന് ദോഹയിലെ ഹോട്ടൽ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് സാക്ഷിയായത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അന്താരാഷ്ട്ര സഹകരണ വിഭാഗം മന്ത്രി ലുൽവ ബിൻ റാഷിദ് അൽ ഖാത്തിറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുത്ത മധ്യസ്ഥ ചർച്ച നടന്നത്. കൈമാറ്റം പൂർണ്ണമായതോടെ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളിലുമായി ഒറ്റപ്പെട്ട കുട്ടികൾ തങ്ങളുടെ മാതൃഭൂമിയിലേക്ക് മടങ്ങും. ഒരാഴ്ച മുമ്പ് 37 കുട്ടികൾ ഉൾപ്പെടെ 20 റഷ്യൻ യുക്രൈൻ കുടുംബങ്ങൾ ദോഹയിലെത്തിയിരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റവരും ബന്ധുക്കളെ നഷ്ടമായവരും ഉൾപ്പെടെയുള്ളവരാണ് ചികിത്സക്കും മാനസിക ഉല്ലാസത്തിനുമായി ഖത്തറിലെത്തിയത്. ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്കും കുട്ടികളുടെ മോചനത്തിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നന്ദി പറഞ്ഞു. 2022 റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം 19,000 യുക്രൈൻ കുട്ടികളെ റഷ്യ നാടുകടത്തിയെന്നാണ് സെലൻസ്കിയുടെ ആരോപണം. കഴിഞ്ഞ വർഷം ജൂണിൽ റഷ്യയും യുക്രൈനും സന്ദർശിച്ച ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ ബിൻ ജാസിം അൽത്താനിയുടെ ഇടപെടലുകൾക്ക് പിന്നാലെയാണ് കുട്ടികളുടെ കൈമാറ്റം സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചത്.